ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് thrissur വടക്കേ സ്റ്റാൻഡിനടുത്തുള്ള hotel mangala towers feast cafe and lounge resto കഫേയിൽ. ഇതുവഴി പാസ് ചെയ്തപ്പോ ഈ ഒരു വലിയ മെനുവും കണ്ടു, പിന്നെ ഈ ഒരു ആർച്ചും കണ്ടു. അതായത് ഒരു kuttanadan ruchi mela അല്ലെങ്കിൽ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വേറെ ഒന്നും ആലോചിച്ചില്ല, ഇവിടെ കയറി ഒന്ന് രുചിച്ച് നോക്കിയിട്ട് തന്നെ കാര്യം. പലരും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇന്നാണ് എനിക്ക് ഒരു അവസരം കിട്ടിയത്. അപ്പൊ നമുക്ക് എന്തായാലും ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ആദ്യമൊക്കെ ഇവിടെ താമസിക്കുന്ന ഗസ്റ്റിന് മാത്രമേ ഇവിടെ ആക്സസ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഈ ഇടയ്ക്ക് ഇവർ ഇവിടുത്തെ റെസ്റ്റോറന്റും റെസ്റ്റോ കഫേയും ജനറൽ പബ്ലിക്കിന് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഈ രുചിമേള നടക്കുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള റിസപ്ഷന് തൊട്ടടുത്തുള്ള feast cafe and lounge എന്ന റെസ്റ്റോ കഫേയിലാണ്. ഇദ്ദേഹമാണ് ഇവരുടെ പുതിയ ഷെഫ് രതീഷ്. ഇദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഗൾഫ് എക്സ്പീരിയൻസും അതേപോലെ കേരളത്തിലെ മറ്റു പല പ്രമുഖ റെസ്റ്റോറന്റുകളിലും വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസോട് കൂടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പിന്നെ ഇദ്ദേഹമാണ് hotel mangala towers general manager mister Wilson. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും കൂടി കമ്പൈൻഡ് എഫേർട്ടാണ് ഈ kuttanadan ruchi mela. അങ്ങനെ ഇവര് കുറച്ച് ഐറ്റംസ് സജസ്റ്റ് ചെയ്തതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അതിലാദ്യമായിട്ട് എത്തിയത് ഈ ഒരു അപ്പിറ്റൈസിങ് സൂപ്പാണ്. സൂപ്പിന് ശേഷം പിന്നെ വന്നത് ഇവരുടെ ഒരു അട്രാക്റ്റീവ് ആൻഡ് ടെംപ്റ്റിംഗ് സാലഡാണ്. വളരെ കളർഫുൾ ആയിട്ടുള്ള സാലഡായി ഫീൽ ചെയ്തു. അപ്പൊ ഇതാണ് ക്രാബ് പെപ്പർ സൂപ്പ്. ഈ റേറ്റ് ആണ് വരുന്നത്. നല്ല ക്വാണ്ടിറ്റി. ശരിക്കും ഒരു സീ ഫുഡ് സൂപ്പിന്റെ ആ ഒരു അരോമ വരുന്നുണ്ടായിരുന്നു. നമുക്കിത് എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം. എനിക്ക് ക്രാബ് ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്, പക്ഷെ ഇത് കിഡിലൻ സൂപ്പാണ്. ഒരു പെപ്പർ ഫ്ലേവറോടുകൂടി, അതായത് ആ ഫ്ലഷി ക്രാബ് മീറ്റ് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ടേസ്റ്റി സൂപ്പാണ്. പിന്നെ വന്നത് ഈ ഒരു ടെംപ്റ്റിംഗ് സ്റ്റാർട്ടറാണ്, സ്ക്വിഡിന്റെ ആണെന്ന് തോന്നുന്നു. അതിനുശേഷം ഈ ഒരു ഐറ്റം കൂടി വന്നു. ഇതൊരു ചിക്കൻ ഐറ്റം ആണെന്ന് തോന്നുന്നു. പിന്നെ വന്നത് നമ്മുടെയൊക്കെ ഫേവറേറ്റ് BDF ആണെന്ന് തോന്നുന്നു. അതിനുശേഷം ഈ ഒരു ഡിഷും കൂടി വന്നു, വളരെ കളർഫുൾ ആയിട്ടുള്ള ഡിഷ്. പിന്നെ വന്നതാണ് ഇവരുടെ ഈ ബൺ പൊറോട്ട. വളരെ അട്രാക്റ്റീവായി ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബൺ പൊറോട്ട കിട്ടുന്ന സ്ഥലം തന്നെ ഇല്ലാന്നെന്ന് പറയാം thrissur ഇൽ. പിന്നെ വന്നത് ഈ ഒരു അപ്പം ഐറ്റമാണ്. അതിനുശേഷം ഈ ഒരു കറി ഐറ്റമാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിനുശേഷം വേറൊരു കറി ഐറ്റമാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നത് ഇലയിൽ പൊതിഞ്ഞിട്ടുള്ള ഈ ഒരു സംഭവമാണ്. നല്ല ചൂടുണ്ട്, കണ്ടിട്ട് നല്ല ടെംപ്റ്റിംഗ് ആയി ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി മീൻ പൊള്ളിച്ചതാണോ എന്താണെന്ന് അറിയില്ല. ലാസ്റ്റ് വന്നത് ഇവരുടെ കേരള പൊറോട്ടയാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇവരുടെ ഈ സീ ഫുഡ് സാലഡിൽ നിന്നും കുറച്ച് എടുത്ത് ട്രൈ ചെയ്യാം. നമ്മുടെ ഷെഫ് തന്നെയാണ് നമുക്ക് ആദ്യം വിളമ്പി തന്നത്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. നല്ലൊരു ക്വാണ്ടിറ്റിയും ഉണ്ട്, നല്ല അട്രാക്റ്റീവ് പ്രസന്റേഷൻ. ഇതിൽ മൂന്ന് തരം സീ ഫുഡ് വരുന്നുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ക്രാബ് മീറ്റ് വരുന്നുണ്ട്, പ്രോൺസ് വരുന്നുണ്ട്, സ്ക്വിഡ് വരുന്നുണ്ട്, പിന്നെ ബാസ ഫിഷ് വരുന്നുണ്ടെന്ന് തോന്നുന്നു, പിന്നെ വെജിറ്റബിൾസ് വരുന്നുണ്ട്, അതിന്റെ കൂടെ കോക്ടെയിൽ സോസും വരുന്നുണ്ട്. ആഹാ, കൊള്ളാം, നല്ല കിടിലൻ സാലഡാണ്. ശരിക്കും ആ കോക്ടെയിൽ സോസിൽ മിക്സ് ചെയ്തത് കൊണ്ട് നല്ലൊരു ടെംപ്റ്റിംഗ് ടേസ്റ്റ് ആണ് കിട്ടുന്നത്. അപ്പോ സാലഡും സീ ഫുഡും ഇഷ്ടമുള്ളവർക്ക് ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. പിന്നെ വന്ന അട്രാക്റ്റീവ് സീ ഫുഡ് സ്റ്റാർട്ടറാണ് ഇവരുടെ ഈ സ്ക്വിഡ് എരിപൊരി. ഇതിന്റെ പേരിൽ പറഞ്ഞതുപോലെ നന്നായി ഡീപ് ഫ്രൈ ചെയ്തെടുത്ത എരിവുള്ള സ്ക്വിഡ് റിങ്സ് ആണ് ഈ കാണുന്നത്. അത് പ്രസന്റ് ചെയ്തിട്ടുള്ളത് വളരെ നല്ല രീതിയിലാണ്. അതിന്റെ കൂടെ തന്നെ അണിയൻസിന്റെ ഒരു സാലഡും കൂടി വരുന്നുണ്ട്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. നല്ല ക്വാണ്ടിറ്റി ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സീ ഫുഡാണ് സ്ക്വിഡ്. അപ്പൊ നമുക്ക് ഇത് രണ്ടും കൂട്ടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വാവ്, എക്സലന്റ് ഫ്രൈ ആണ്. ഒരു മസ്റ്റ് ഐറ്റം തന്നെയാണ്. പിന്നെ വന്നതാണ് ഈ ചിക്കൻ കാന്താരി തവ. കാണുമ്പോൾ തന്നെ നല്ലൊരു ടെംപ്റ്റിംഗ് ഫീലിംഗ് ആണ്. ഇതിന്റെ കൂടെയും ഒരു സ്പൈസി റൈത്തയുണ്ട്. അപ്പൊ നമുക്ക് ആ റൈത്തയും ചിക്കന്റെ പീസും കൂടി ഒന്ന് കഴിച്ചു നോക്കാം. പെർഫെക്റ്റ് ഐറ്റം തന്നെയാണ്. ഒരു ബ്യൂട്ടിഫുൾ ചിക്കൻ തവ ഫ്രൈ ആണ്, അതും കാന്താരി ഫ്ലേവറിലുള്ള. ഇതും ചിക്കൻ ലവേഴ്സിന് ഒരു മസ്റ്റ് ഐറ്റം തന്നെയാണ്. പിന്നെ വന്നതാണ് ഇവരുടെ ബൺ പൊറാട്ട. ബൺ പൊറാട്ട ഇവിടെ പലയിടത്തും കിട്ടാനില്ല. അപ്പൊ നല്ലൊരു പെർഫെക്റ്റ് ബൺ പൊറോട്ടയാണ് ഈ റേറ്റിന്. അതിന്റെ കൂടെ കോമ്പിനേഷൻ ആയിട്ട് പറഞ്ഞത് ഇവരുടെ തന്നെ കുട്ടനാടൻ ഡക്ക് റോസ്റ്റ് ആണ്. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. പലർക്കും അത്ര ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ഡക്ക്. കാരണം ഒരു പക്ഷേ കോഴിയുടെ അത്ര ഫ്ലഷ് ഇല്ല എന്നുള്ള റീസൺ കൊണ്ടായിരിക്കും. പക്ഷെ ഇവിടുത്തെ ഇതിൽ ഉള്ള ആ ഒരു റോസ്റ്റ് മസാല നല്ല ഫ്രേഗ്രന്റ് അരോമയുള്ള ഒരു മസാലയായിരുന്നു. പിന്നെ കിട്ടിയതും വളരെ ബോണി പീസസ് ആയിട്ടുള്ള കഷ്ണങ്ങളാണ്. കൂടുതലും എല്ലും കഷ്ണമാണ് ഉണ്ടായിരുന്നത്. നാടൻ താറാവാണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് ആ മസാലയും കിട്ടിയ ഇറച്ചിയും കൂടി കൂട്ടി പൊറോട്ട വെച്ചൊരു പിടി പിടിച്ച് നോക്കാം. കൊള്ളാം, ആ മസാലയുടെ ഫ്ലേവർ ഉഗ്രനായിരുന്നു. ശരിക്കും നല്ല ടേസ്റ്റി ഫ്ലേവർ ആയിരുന്നു. അപ്പൊ ഇവർക്ക് ഇതിന്റെ മപ്പാസും ഉണ്ട്, കറി വേർഷനും ഉണ്ട്. പിന്നെ പറഞ്ഞതാണ് ഈ വെണ്ടയ്ക്ക പാൽക്കറി. അപ്പൊ വെജിറ്റേറിയൻസിനും ഇവിടെ ചില ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഇവരുടെ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആയിട്ടാണ് ഇത് സജസ്റ്റ് ചെയ്തത്. അപ്പൊ ഈ റേറ്റ് ആണ് വരുന്നത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. താളിച്ച ഉള്ളിയൊക്കെ കറിയുടെ മുകളിൽ വിതറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഈ ബൺ പൊറോട്ട കൂട്ടി ആ വെണ്ടയ്ക്കയുടെ ഒരു കഷ്ണം കൂട്ടി ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ആഹാ, നല്ല കിഡിലൻ വെജിറ്റബിൾ കറിയാണ്. അതായത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ഒരു കിഡിലൻ വെണ്ടയ്ക്ക കറി. വെജിറ്റേറിയൻസിന് ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. പിന്നെ ഒരു സജസ്റ്റ് ചെയ്തൊരു അപ്പാണ് ഈ കല്ലപ്പം. ശരിക്കും നമ്മുടെ നാടൻ പത്തിരിയുടെ ഒരു ഡിഫറെന്റ് വേർഷൻ ആയിട്ടാണ് ഫീൽ ചെയ്തത്. അതിന്റെ കൂടെ തേങ്ങാപ്പാലും തന്നിട്ടുണ്ട്. പിന്നെ അതിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു കറിയായിട്ട് ഇവർ സജസ്റ്റ് ചെയ്തതാണ് ഈ കുട്ടനാടൻ ഫിഷ് കറി. ഈ റേറ്റ് ആണ് വരുന്നത്. നല്ല ക്വാണ്ടിറ്റി വരുന്നുണ്ട്. ശരിക്കും ഒരു ട്രഡീഷണൽ ഫിഷ് കറിയുടെ ആ ഒരു അരോമ മൂക്കിലേക്ക് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ആ തേങ്ങാപ്പാലിൽ കുതിർത്ത ആ ഒരു കല്ലപ്പത്തിന്റെ ഒരു പീസ് പൊട്ടിച്ച് ഈ കറിയിലുള്ള ആ ഒരു സോഫ്റ്റ് ഫ്ലഷി മീനും കൂട്ടി ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കൊള്ളാം, നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അതായത് അധികം സ്പൈസി അല്ല, അധികം പുളിയില്ല, ഒരു മൈൽഡ് സ്പൈസി കറിയാണ്. ശരിക്കും നല്ല ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. പിന്നെ വന്നത് ഇവരുടെ കേരള പറാത്തയാണ്. അതിലേക്ക് ആപ്റ്റ് കോമ്പിനേഷൻ ആയിട്ട് ഇവർ തന്നെ സജസ്റ്റ് ചെയ്ത ഇവരുടെ കുട്ടനാടൻ സ്പെഷ്യൽ ഇറച്ചി ഫ്രൈ ആണ്. അതായത് കേരളീയർക്കെല്ലാം ഇഷ്ടമുള്ള BDF ആണ്. അതിന്റെ ഒരു കിഡിലൻ വേർഷൻ ആണ് ഈ കാണുന്നത്. നല്ല ക്വാണ്ടിറ്റി, ഈ റേറ്റ് ആണ് വരുന്നത്. തേങ്ങാക്കൊത്തും വറ്റൽമുളകൊക്കെ ഇട്ടിട്ടൊരു കിഡിലൻ ലുക്കാണ്. അപ്പൊ ശരിക്കും ഒരു അടിപൊളി ഐറ്റം ആണെന്ന് കണ്ടാൽ തന്നെ അറിയാം. പിന്നെ ഇതിന്റെ കൂടെ അരിഞ്ഞ സവാള സ്ലൈസസും വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ഇറച്ചിയും അതേപോലെ തേങ്ങാക്കൊത്തൊക്കെ എടുത്ത് ആ സവാള എടുത്ത് പൊറോട്ടയും കൂട്ടി ഒരു പിടി പിടിച്ച് നോക്കാം. ബീഫ് പുറത്തു നിന്ന് കാണുമ്പോൾ ഒരു ഹാർഡ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരുന്നു. അപ്പൊ നമുക്ക് ആ പൊറോട്ടയും കൂട്ടി ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അടിപൊളി. ശരിക്കും ആ പൊറോട്ടയും ആ ഒരു സ്പെഷ്യൽ BDFും കൂടി കിഡിലൻ കോമ്പിനേഷൻ ആണ്. ഒരു മസ്റ്റ് ഐറ്റം തന്നെയാണ്. അങ്ങനെ നമ്മൾ ഇന്നത്തെ നമ്മുടെ അവസാനത്തെ ഐറ്റത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇത് ആദ്യം കണ്ടപ്പോ ഒരു മീൻ പൊള്ളിച്ചതോ അല്ലെങ്കിൽ ഒരു പൊറോട്ട കിഴി പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ കൂടെയുള്ള റൈത്തയും അച്ചാറും ചമ്മന്തിയും കണ്ടപ്പോ നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും ഇതെന്താണെന്ന്. ദാ മോനെ, അപ്പൊ ഇതാണ് ഇവരുടെ കിഡിലൻ വഞ്ചിക്കാരൻ ചിക്കൻ biriyani. ഈ ഒരു റേറ്റ് ആണ് വരുന്നത്. ആ ഇലപ്പൊതി അങ്ങോട്ട് തുറന്നപ്പോ ഒരു രക്ഷയില്ലാത്ത ഒരു ടെംപ്റ്റിംഗ് അറോമയാണ് ഇതിൽ നിന്നും വരുന്നത്. ഇവർക്ക് ഇതിൽ ഫിഷിന്റെ വെർഷനും വരുന്നുണ്ട്. അപ്പൊ ഇതിൽ രണ്ട് വലിയ ചിക്കൻ പീസസ് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് സ്പൈസസ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൽ നല്ലപോലെ മസാലയുണ്ട്. അപ്പൊ നമുക്ക് ലേശം റൈത്തയും അതേപോലെ ഇവരുടെ അച്ചാറും ചമ്മന്തിയും കുറച്ചെടുത്ത്, പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന റൈസിന്റെ ക്വാളിറ്റി നല്ല കൈമ റൈസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ചിക്കൻ ആയിരുന്നു. അപ്പൊ നമുക്ക് ഈ ചിക്കൻ പീസും ഈ റൈത്തയും അച്ചാറും ചമ്മന്തിയും എല്ലാം കൂട്ടി biriyani ഒരു പിടി പിടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഓഫ്, ഒരു രക്ഷയില്ല. നല്ല മസാലയൊക്കെ ഇട്ടുള്ള ഒരു കിടിലൻ biriyani. ഇത് ഒരാൾക്കുള്ള ക്വാണ്ടിറ്റി സെറ്റാണ്. അപ്പൊ ഇന്നത്തെ കുട്ടനാടൻ രുചി പൂരം ഇവിടെ അവസാനിക്കുകയാണ്. ശരിക്കും പൂരം വരെ ഉള്ളൂ എന്നാണ് ഇവർ ആദ്യം പറഞ്ഞത്. പക്ഷെ പബ്ലിക്കിന്റെ ഡിമാൻഡ് കൊണ്ട് ഇവർ ഇവരുടെ മെനുവിൽ ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോ ഒന്നും നോക്കണ്ട, നല്ല കുട്ടനാടൻ വിഭവങ്ങൾ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. കിടിലൻ ആംബിയൻസ് ആണ്, നല്ല ഫുഡാണ്. സെർവ് ചെയ്ത എല്ലാ ഡിഷസിന്റെ ക്വാണ്ടിറ്റി ഈ റേറ്റിന് വർത്താണ്. അപ്പോ ഇവിടുത്തെ GM പറഞ്ഞതുപോലെ ഇവിടുത്തെ ഷെഫ് ഒരു സംഭവം തന്നെയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ വന്ന് ഇവരുടെ വിവിധ തരത്തിലുള്ള കുട്ടനാടൻ വിഭവങ്ങളൊക്കെ ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഇവിടെ ബേസ്മെന്റ് പാർക്കിംഗ് ഉള്ളത് കൊണ്ട് നിങ്ങൾ പാർക്കിങ്ങിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും stay safe, stay healthy, bye.